എല്ലാവർക്കും നമസ്കാരം, ജോസ്മി ആട്ടോ. ഒരു ലിപ് ബാം ഞാൻ പരിചയപ്പെടുത്തി തരട്ടെ. എങ്ങനത്തെ ഉള്ളതെന്നറിയാവോ? നമ്മുടെ ലിപ്പ് ക്രാക്കഡ് ആയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ലിപ്പിന് ഡിസ്കളറേഷൻ വന്നിട്ടുണ്ടെങ്കിലോ നന്നായിട്ട് ഡ്രൈ ആവുന്നുണ്ടെങ്കിലോ അങ്ങനെയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ലിപ് ബാം ആട്ടോ. അപ്പോൾ എൻ്റെ പേഴ്സണൽ ലൈഫിൽ എനിക്ക് ഒരു സമയത്ത് എൻ്റെ ലിപ്പിന് ഇവിടെ ഒരു ഇങ്ങനെ പൊള്ളലേറ്റ പോലെ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്തെ. അതിൻ്റെ പിക്ചേഴ്സ് എൻ്റെ കയ്യിൽ ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പം ഇതിങ്ങനെ തൊലി എന്നിട്ട് ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുക്കുക. നമ്മൾ ചില സമയത്ത് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പറയും, നമ്മൾ ഈ കശുവണ്ടി കശുമാമ്പഴം നമ്മൾ കഴിക്കാൻ നേരത്തെ അതിൻ്റെ ചോന പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊള്ളും പൊള്ളും എന്നൊക്കെ പറയാം. അപ്പോൾ അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തോ സംതിങ് ഒരു പൊള്ളൽ വന്ന പോലെ അവിടെ. പക്ഷേ എങ്ങനെ പൊള്ളിയെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഇനി വല്ല എണ്ണ വീണതാണോ അതോ ലിപ്പിൽ തന്നെ വേറെ പ്രശ്നം വന്നാണോ എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ എന്തായാലും അവിടെ ഒരു പ്രശ്നം എനിക്ക് വന്നു. അപ്പോൾ ഇതിങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് ഒരു ബ്ലാക്ക് കളറിലായി. അതിങ്ങനെ പൊളിച്ച് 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 പൊളിഞ്ഞ് വരുന്നു, ഞാൻ പൊളിക്കുന്നു, ബ്ലഡ് വരുന്നു, പിന്നെ അത് ഉണങ്ങുന്നു, പിന്നെ ഞാൻ പൊളിക്കുന്നു, ലാസ്റ്റ് അങ്ങനെ ഇവിടെ ഒരു ബ്ലാക്ക് കളറിലെ സംഭവം അങ്ങനെ അങ്ങ് മാറിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ലിപ് ബാമുകൾ ഓൾറെഡി ഞാൻ ഉപയോഗിച്ച ലിപ് ബാമുകളൊക്കെ ടിൻറ്റഡ് ആയിരുന്നു. അപ്പോൾ അത് ഞാൻ ഉപയോഗിച്ചിട്ടൊക്കെ എനിക്ക് ഒന്നും കൂടെ മോശപ്പെട്ട അവസ്ഥയിലോട്ട് അത് പോയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഞാനൊരു മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഞാൻ അവരോട് തന്നെ, ഇപ്പം മെഡിക്കൽ ഷോപ്പിൽ അത്യാവശ്യം വിവരവും ജ്ഞാനമുള്ള ആൾക്കാർ തന്നെയാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, എൻ്റെ ലിപ്പിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, കാണിച്ചു കൊടുത്തു, ലിപ്പിന് പ്രശ്നമുണ്ട്, ഇതിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ലിപ് ബാം എനിക്ക് കാണിച്ചു തരാമോ എന്ന് ചോ തരാമോ എന്ന് ചോദിച്ചപ്പോഴാണ് അവരെനിക്ക് തന്ന സാധനമാണ് ഈ ഒരു ചാപ്റ്റെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ലിപ് ബാം കേട്ടോ. ചാപ്റ്റെക്സ്, ഇത് നിങ്ങൾ ക്യാമറ മിററിങ് ഉള്ളത് കൊണ്ട് തിരിഞ്ഞായിരിക്കും കാണുന്നത്. ചാപ്റ്റെക്സ്, ഞാൻ പേര് ഞാൻ ഇവിടെ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ dermatology dermatologist tested lip tested എന്ന് കൊടുത്തിട്ടുണ്ട്. ലിപ് കെയർ ആണ്. എസ് പി എഫ് ഫിഫ്റ്റീൻ ഫിഫ്റ്റീനും കൂടിയുണ്ട്. അപ്പോൾ അതായത് എഫ് ടി ഫിഫ്റ്റീനേ ഉള്ളൂ, പക്ഷെ എന്നാലും ഫിഫ്റ്റീൻ ഉണ്ട്. നമ്മുടെ ലിപ്പിന് നമ്മുടെ സൺലൈറ്റൊക്കെ അടിച്ചിട്ട് ടാനൊക്കെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പാരബൻ ഫ്രീ ആണ്. നൂ പത്ത് ഗ്രാം ആണുള്ളൂ, പത്ത് ഗ്രാം ലിപ് ബാം ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി അൻപത്തഞ്ച് രൂപയുണ്ട്. അത്ര വലിയ ഹൈ എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ എന്നാലും എൻ്റെ ആ ഒരു ലിപ്പിനുണ്ടായിരുന്ന ഒരു പ്രശ്നം മാറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തൊരു ലിപ് ബാം ഇതാണ്. അപ്പം ഞാൻ വേറെ ഈ നമ്മുടെ നെയ്യും കാര്യങ്ങളൊക്കെ ഞാൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ കൂടെ നമുക്ക് ലിപ് ബാമും കൂടെ ഇടയ്ക്ക് വേണമല്ലോ പുറത്തോട്ടൊക്കെ പോകുമ്പം. ആ ഒരു സമയത്ത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലിപ് ബാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലിപ് ബാമാണ് കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ പുറത്താണ് ഞാൻ ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് പെട്ടെന്ന് മാറി കിട്ടി. നെയ്യിൻ്റെ ഗുണമുണ്ടാകും, പക്ഷേ ഇത് ഉപയോഗിച്ചിട്ട് എൻ്റെ ലിപ്പിന് വേറെ പ്രശ്നം, മറ്റ് ലിപ് ബാമുകളൊക്കെ ഉപയോഗിച്ചപ്പം ആ ഓൾറെഡി ഉണ്ടായിരുന്ന പ്രശ്നം ഒന്നും കൂടെ വേഴ്സ് ആവുക ചെയ്തത്. ഇതിന് ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് അങ്ങനെ പ്രശ്നം വന്നിട്ടുമില്ല, ഉള്ളത് തന്നെ എനിക്ക് ക്ലിയർ ആയി കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും ലിപ്പുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിൽ, മാത്രമല്ല എൻ്റെ ലിപ്പിന് അതുവരെ ഉണ്ടായിരുന്ന ഡ്രൈനെസ് ഉണ്ടല്ലോ, എനിക്ക് നന്നായിട്ട് മാറി കിട്ടുകയും ചെയ്തു. നല്ല ആ ഒരു സമയത്ത് ഈ ഒരു ഇഷ്യൂ വന്നതുകൊണ്ടാകാം നല്ലപോലെ ഡ്രൈ ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ എനിക്ക് മാറി കിട്ടി. അപ്പം നല്ല ലിപ്പ് നല്ല ഡ്രൈനെസ് ആവുന്നതിൻ്റെ ഒരു വിഷമമുള്ളവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ലിപ്പിന് എന്തെങ്കിലും ഡിസ്കളറേഷൻ വന്നു, ലിപ്പിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു, അല്ലെങ്കിൽ ക്രാക്കഡ് ആവുന്നുണ്ട്, അങ്ങനെയൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കാരണം എല്ലാ പ്രൊഡക്റ്റും എല്ലാവർക്കും സ്യൂട്ടബിൾ ആവണമെന്നില്ല, പക്ഷേ നമുക്കത് ട്രൈ ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഒരു നൂറ്റി എൺപത്തഞ്ച് രൂപ മുടക്കി ഇത് നിങ്ങൾ ഒരു ദിവസം കൊണ്ടൊന്നും റിസൾട്ട് വരില്ല കേട്ടോ. എനിക്കിതിൻ്റെ റിസൾട്ട് വന്നത് ഒരു രണ്ടാഴ്ചയൊക്കെ ഉപയോഗിച്ചു എന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം നമ്മൾ കുറച്ചൊന്ന് ഉപയോഗിച്ചാൽ മാത്രമേ നമ്മുടെ സ്കിന്നിൽ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നമ്മുടെ സ്കിന്നിൽ അത് സെറ്റ് ആവണമെങ്കിൽ മാത്രമേ റിസൾട്ട് നമുക്ക് വരത്തുള്ളൂ. അല്ലാണ്ട് ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് റിസൾട്ട് വരത്തില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ചാപ്റ്റെക്സ് എന്ന് പറയുന്ന ലിപ് ബാം. അപ്പോൾ നിങ്ങൾക്കൊരു യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഞാൻ ഇത് മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ്, ഓൺലൈനിൽ നിന്ന് വാങ്ങിയതല്ല. ഞാൻ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങിയതാണ്. ചാപ്റ്റെക്സ് എന്ന് പറഞ്ഞ് നിങ്ങൾ പോയി പറഞ്ഞാൽ മതി. പിന്നെ ഇതിന് ടിൻറ്റഡ് അല്ല, എഗെയിൻ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു, ടിൻറ്റഡ് അല്ല, ഇത് ഒരു ട്രാൻസ്പെറൻറ്റ്. ഇതെങ്ങനെ ട്യൂബ് ഞാൻ കാണിച്ചു തരാം. പ്രസ് ചെയ്യുമ്പോഴത്തേക്കും തനി ട്രാൻസ്പെറൻ്റ് ആണ്, കണ്ടില്ലേ? ഒരു വാട്ടർ ജെൽ എടുത്തിട്ട് നമ്മുടെ ലിപ്പിൽ അപ്ലൈ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അതിനുശേഷം ഞാൻ സ്റ്റോപ്പ് ചെയ്തു. കാരണം എനിക്ക് ടിൻറ്റഡ് ആയിട്ടുള്ള ലിപ് ബാമുകൾ ഉപയോഗിക്കുന്നതാണ് ഇഷ്ടം. കാരണം ലിപ്പ് റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇതിനെ പതുക്കെ അങ്ങ് മാറ്റി വെച്ചു. എപ്പോഴെങ്കിലും പ്രശ്നം വരുമ്പോൾ ഉപയോഗിക്കാമല്ലോ എന്ന ലെവലിൽ വെച്ചേക്കുവാ കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു കാരണങ്ങളാൽ ലിപ് ബാം അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചാപ്റ്റെക്സിൻ്റെ ലിപ് ബാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്ത് നിങ്ങളുടെ റിസൾട്ടും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം. അല്ലെങ്കിൽ ഇതിനു മുമ്പ് ആരെങ്കിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ റിസൾട്ടും കൂടെ നിങ്ങൾ വന്ന് കമൻറ്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെടും. ഓക്കെ, പോട്ടെ, പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത്. ടാറ്റാ.